നിങ്ങൾ ഈ തലൈക്കൂത്തലെടുക്കുന്ന ആളല്ലേ എന്ന് ചോദിച്ചപ്പോൾ അയാള് ഒറ്റ ഷൗട്ട് എന്നോട്.
ആ.
ആര് പറഞ്ഞു ഞാനതൊന്നും എടുക്കാറില്ല അതൊക്കെ പറഞ്ഞിട്ട് അയാൾ എന്നെ ഓട്ടി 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 ഓടിച്ച്. പിറ്റേ ദിവസം ഞാൻ വീണ്ടും അയാളെ കാണാൻ ചെന്നു. അപ്പൊ അയാളോട് രണ്ടാ സത്യം പറഞ്ഞ നിങ്ങളല്ലേ തലൈക്കൂത്തലെടുത്ത്, എനിക്ക് ഓർമ്മയുണ്ട് നിങ്ങൾ എന്നോട് പറഞ്ഞു. തമ്പി ഞാൻ എടുത്തിട്ടുണ്ട്.
ഉം.
22 വർഷം മുമ്പ് ഞാൻ എൻ്റെ ഭാര്യ മരിച്ചു, എൻ്റെ മക്കൾ മരിച്ചു, എൻ്റെ വീട് നഷ്ടപ്പെട്ടു, എനിക്ക് ആരുമില്ല, എൻ്റെ സർവവും മുടിഞ്ഞു പോയി. ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതി എന്നുള്ള പ്രായമായിട്ടുള്ള ആൾക്കാരെ, അസുഖം ബാധിച്ച ആൾക്കാരെ എണ്ണ തേപ്പിച്ച് വെയിലത്ത് കിടത്തി, നമ്മൾ ഈ ഉണക്കമീനൊക്കെ <laughs> ഉണക്കിയെടുക്കൂല, അതുപോലെ വെയിലത്ത് വെച്ചിട്ട് കൊല്ലുന്ന ചടങ്ങ്, അതാണ് നല്ലെണ്ണ കുളി. തലൈക്കൂത്തിൽ നേരത്തെ തണുപ്പിച്ച് കൊല്ലുന്ന ചടങ്ങ്. അതായത് ദയാവധം എന്നാണ് പേരെങ്കിലും ഒട്ടും ദയയില്ലാത്ത രീതിയിലാണ് ആ വധം ചെയ്യുന്നത്.
ഇതൊരു ദയാവധമാണ്.
അതായത് 7:30 വെളുപ്പിന് കൊണ്ട് ഇരുത്തിയിട്ട് തലയിൽ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ട് അപ്പോഴേക്ക് ഇയാളിങ്ങനെ വിറയ്ക്കുന്നുണ്ടാവും ഭയങ്കരമായിട്ട്, കാരണം അത്രയും ഫീബിളായിട്ടുള്ള കിടത്തും. എന്നിട്ട് നനച്ച കമ്പിളി കൊണ്ട് പൊതിപ്പിക്കും. അപ്പൊ 2 ദിവസം കഴിയുമ്പോഴേക്കും ആളങ്ങ് മരിച്ചേക്കോളും.
മണ്ണ് കലക്കി കൊടുക്കും.
അത് പല 26 തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആഹാ.
മണ്ണ് കലക്കി കുടിപ്പിക്കും, അപ്പോഴേക്കും ഈ കുടലൊക്കെ പഴുത്ത് പൊട്ടിയിട്ട് മരിക്കും. മൂക്കിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് പാല് കുടിപ്പിച്ച്, പാല് വായ പൊത്തി മൂക്ക് പൊത്തി പാല് ഒഴിച്ച് കുടിപ്പിക്കും. അങ്ങനെ എലീനെ കൊണ്ട് കടിപ്പിക്കുന്ന അങ്ങനെ പല പല ഉണ്ട്.
ഇന്നതില്ലല്ലോ, ഇന്ന് നടത്തപ്പെടുന്നു.
പിന്നെ ഇന്നും ഉസ്ലാംപട്ടി, തേനി, വിരുദുനഗറിലാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ഇയാളുടെ മരണം ഏകദേശം പെന്നലൂര് വെച്ചിട്ടായിരിക്കും അതിലുണ്ട്. അതായത് നടന്നു പോയാല് ആണല്ലോ പ്രശ്നം. ബസ്സിൽ നേരെ ശ്രീപെരുമ്പത്തൂർ പോയാൽ പിന്നെ പെന്നലൂർ ഇറങ്ങേണ്ട ആവശ്യം വരുന്നില്ല. ഒരു മാളത്ത് കൈയിടുമ്പോൾ അവിടെ വെച്ചിട്ട് പാമ്പ് കൊത്തി മരിക്കുക ചെയ്യുന്നത്. അയാൾ പന്നലൂർ വെച്ച് പാമ്പ് കൊത്തി മരിക്കുന്നതാണ് ഓലയിലുള്ളത്. അതെനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കിടക്കാനും കൂടി ഒരു സ്ഥലം ഈ ഒട്ടകത്തിനൊക്കെ ഇടം കൊടുത്ത്. അപ്പൊ അയാൾ എന്നോട് പറയും, അതിനൊന്നും ഇടമൊന്നും ഇടമില്ല, ഞാൻ തന്നെ ഇങ്ങനെ കിടക്കുന്നത്, എനിക്ക് ഇന്നൊരു തലൈക്കൂത്തൽ എടുക്കാൻ പോകാണ്ടെന്നത്. അപ്പൊ ആ വാക്ക് അങ്ങനെ അങ്ങ് പറഞ്ഞു, പ്ലെയിൻ ആയിട്ട് അങ്ങ് പറഞ്ഞു, തലൈക്കൂത്തൽ എടുക്കാൻ പോകാണ്ട്. ചോദിച്ചാൽ അതെന്താന്ന് വെച്ചാൽ, അതൊരു സംഭവമാണ്, നിങ്ങൾ വേഗം സ്ഥലം വിട്ടേന്നത്. അത് തലൈക്കൂത്തൽ, നല്ല നല്ല വാക്കുകളൊക്കെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കൂട്ടോ. തലൈക്കൂത്തൽ എന്നുള്ള വാക്ക് കുറേ കാലം എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ നാട്ടിലേക്ക് തിരിച്ചെത്തി, പിന്നെ വിദ്യാഭ്യാസം കണ്ടിന്യൂ ചെയ്തു, പിന്നെ ഇന്റർനെറ്റ് എന്ന് പറഞ്ഞ സംഭവമൊക്കെ വന്നു. അങ്ങനെ എപ്പോഴോ ഞാൻ വീണ്ടും തലൈക്കൂത്തൽ എന്നുള്ള വാക്ക് കേട്ടു. അപ്പം ഞാൻ അടിച്ചു നോക്കി, എന്താ ഇത് പടച്ചോനെ, ഈ സാധനം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇയാളന്ന് പോയതെന്ന് ഇങ്ങനെ ചിന്തിച്ചു. അങ്ങനെ പിന്നെ ഈ തലൈക്കൂത്തലിന്റെ ആശയം എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ 2023 ഞാൻ ഇത് എഴുതാൻ പ്ലാൻ ചെയ്തതിന് ശേഷം ഞാൻ മയിലാടുതുറയ്ക്ക് പോയി. മയിലാടുതുറ പോയപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറകിലാണെന്ന് എനിക്കറിയാം. അങ്ങനെ അവിടെ പോയി ബസ് സ്റ്റോപ്പില്ല, ഇതൊക്കെ എത്രയോ അടയാളം ഒക്കെ മാറിപ്പോയിട്ടുണ്ടല്ലോ. ഒരു പാടുണ്ട്, കരിമ്പൊന്നുമല്ല അവിടെ, ഇപ്പോൾ ചോളോ അങ്ങനെ എന്തോ ആണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ലക്ഷ്യം വെച്ചിട്ട് ഞാൻ പോയി. അവിടെ ഒരു വില്ലേജ് ഉണ്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ പോയി, അയാളുടെ പേര് അഹോറ എന്നാണ്. ആ പേര് എനിക്ക് അന്നേ ഓർമ്മയുണ്ട്, അഹോറ. ഇങ്ങനെ അഹോറ എന്ന് പറഞ്ഞ ഒരാള് ഓർമ്മയുണ്ടോ? അയാൾക്ക് അന്നൊരു 40, 35, 40 അത്ര വയസ്സുണ്ട്. ഇപ്പോൾ ഒരു 60 എങ്ങനെ വയസ്സുണ്ട് ഞാൻ കാണും. അങ്ങനെ ഞാൻ തപ്പി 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 അയാളെ കണ്ടുപിടിച്ച് ഗ്രാമത്തിൽ ചെന്നിട്ട്, ഒരു ചെറിയൊരു ഗ്രാമമാണ്, തീരെ ഇപ്പോഴും ആ തമിഴ് ഗ്രാമം എന്ന് പറയുമ്പോൾ അതേ ഒറിജിനാലിറ്റി നിൽക്കുന്ന ഗ്രാമം. അപ്പം ഞാൻ അയാളെ ചെന്ന് കണ്ടുപിടിച്ചിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ അഹോറയല്ലേ എന്ന് ചോദിച്ചാൽ, അപ്പോൾ അമ്മ നീങ്ക യാര്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ സുഹൃത്തും കൂടെ കുളിക്കാൻ, അയാൾക്ക് എന്ത് സുഹൃത്ത് അയാളെ തെരിയാതെ നിങ്ങൾക്ക് ആള് മാറിപ്പോയിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ തന്നെ നിങ്ങൾ ഈ തലക്കൂത്തലെടുക്കുന്ന ആളല്ലേ എന്ന് ചോദിച്ചപ്പോൾ അയാൾ ഒറ്റ ഷൗട്ട് എന്നോട്.
ആ
ആര് പറഞ്ഞു ഞാനങ്ങനെ എടുക്കാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ എന്നെ ഓട്ടി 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 ഓടിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു, അണ്ണാ ഒരു കാര്യം ചോദിക്കാം, അല്ല ഒന്നും കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് അയാൾ എന്നെ ഓടിച്ച്. അങ്ങനെ ഞാൻ വീണ്ടും മയിലാടുതുറൈ സ്റ്റേഷൻ്റെ അടുത്ത റൂമിലായിരുന്നു, അവിടെ പോയി നിന്നു. പിറ്റേ ദിവസം ഞാൻ വീണ്ടും അയാളെ കാണാൻ ചെന്നു. അപ്പോൾ അയാളോട് തന്നെ, അണ്ണാ സത്യം പറഞ്ഞാൽ നിങ്ങളല്ലേ തലയിൽ കൂത്തലെടുത്ത്, എനിക്ക് ഓർമ്മയുണ്ട് നിങ്ങൾ എന്നോട് പറഞ്ഞത്. അങ്ങനെ അയാൾ എന്നോട് പറഞ്ഞു, തമ്പി ഞാൻ എടുത്തിട്ടുണ്ട്, 22 വർഷം മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട് അത്, പക്ഷെ അതിന് ശേഷം പിന്നെ ഞാൻ ചെയ്തിട്ടില്ല.
ഉം.
എന്താ അറിയോ, എൻ്റെ ഭാര്യ മരിച്ചു, എൻ്റെ മക്കൾ മരിച്ചു, എൻ്റെ വീട് നഷ്ടപ്പെട്ടു, എനിക്ക് ആരുമില്ല, എൻ്റെ സർവവും മുടിഞ്ഞു പോയി, ഇനി എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതി എന്നുള്ള അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞു. എന്നെ അത് ഓർമ്മിപ്പിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല ഇല്ല, ഞാൻ ഓർമ്മിപ്പിക്കാനൊന്നും വന്നല്ല, ഞാൻ ജസ്റ്റ് അത് നിങ്ങൾ തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞു. അങ്ങനെ അഹോറ പറഞ്ഞതാണ് ഈ തലക്കൂത്തൽ എങ്ങനെയാണ് എടുക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിൻ്റെ ചടങ്ങുകളെന്നും ഒക്കെ.
ഇതിലൊക്കെ രാജീവ് ഗാന്ധി കണക്ട് ആയത്
രാജീവ് ഗാന്ധിയെ ഞാനത് അയാളൊരു മീൻസ് രാഷ്ട്രീയ സാഹചര്യവും കൂടി ഇങ്ങനെ ഒരു സെക്കൻഡ് ലെയർ ആയിട്ട് അങ്ങ് നിറ്റ് ചെയ്തതാണ്.
നെറ്റ് ചെയ്തതാണ്.
അത് എത്രമാത്രം സക്സസ്ഫുൾ ആവും എന്ന് എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. പക്ഷേ വായിച്ചതിന് ശേഷം ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. അത് മാർവലസ്ലി അതിലേക്ക് ബ്ലെൻഡ് ചെയ്ത് ചേർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഈ തലൈക്കുത്തൽ എന്ന് പറയുന്ന സബ്ജക്ട് ഒരു പുസ്തകത്തിനില്ല എന്നുള്ള തോന്നലാണോ അങ്ങനെ ഒരു സാഹചര്യം കൂടി അതിലേക്ക് കൊണ്ടുവന്നത്?
അത് മാത്രം നിൽക്കൂല എന്ന് വിചാരിച്ചിട്ടാണോന്ന് അല്ലല്ല, അത് ഇൻഡിവിജ്വലി തന്നെ നിൽക്കുമായിരുന്നു.
ആ ആ
പക്ഷെ എന്നാലും എനിക്കെന്തോ കാരണം ഞാൻ ഈ യാത്രയിലൊക്കെ ശ്രീപെരുമ്പത്തൂരൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
ശ്രീപെരുമ്പത്തൂർ വെച്ചിട്ടാണ് ഞാൻ പിന്നെ അഹോറയുടെ അച്ഛൻ മരിക്കുന്നത് ശരിക്കും. അത് വേറെ, അത് ശരിക്കൊരു അത്ഭുത.
ആ കഥ ഞാൻ കേട്ടതാണ്, പക്ഷെ Aback Media യുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞാൽ.
ആ അതായത് അയാളോട് ഈ കഥ പറയുന്ന സമയത്ത് അങ്ങനെ പറയാണ്, ഈ വൈത്തീശ്വരൻ കോവിൽ എന്ന് പറഞ്ഞിട്ടൊരു കോവിലുണ്ട് നാഡീ ജ്യോതിഷത്തിന്റെ.
ആ അറിയാം അറിയാം അറിയാം.
അപ്പൊ അവിടെ വെച്ചിട്ട് ഈ അഹോറയുടെ അച്ഛന്റെ ഓല എടുത്തപ്പം അതിൽ അഹോറയുടെ അച്ഛൻ 62-ാമത്തെ വയസ്സിൽ മരിക്കുന്നതാണ് ആ ഓലയിൽ കാണിക്കുന്നത്.
ഉം,
അപ്പൊ 60 വയസ്സിന് ശേഷം അഹോറയുടെ അച്ഛനെ ഇങ്ങോട്ടും വിടൂലായിരുന്നു. അത് ഭാര്യ ഭയങ്കരമായിട്ട് പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടെടുക്കായിരുന്നു. അപ്പോഴാണ് 1991 മെയ് 21-ാം തീയതി രാജീവ് ഗാന്ധി ശ്രീപെരുമ്പത്തൂർ വരുന്നെന്ന് കേൾക്കുന്നത്.
ഉം, ഉം, ഉം,
ഇയാളാണ് ഭയങ്കര കോൺഗ്രസ് ഭക്തനാ, ഈ ഇവരുടെ ഫാമിലി മൊത്തം.
ഉം, ഉം,
അപ്പോൾ രാജീവ് ഗാന്ധിനെ നേരിട്ട് കാണുക എന്നുള്ളതാണ് ഇയാളുടെ അച്ഛൻ്റെ ഏറ്റവും വലിയ ഡ്രീം. അപ്പൊ ഇയാളുടെ അച്ഛൻ എന്ത് പറയുന്ന വെച്ചാൽ വീട്ടിലൊരു കള്ളം പറയും, ഞാനിങ്ങനെ ഒരു തലൈക്കൂത്തലുണ്ട്, അത് എടുക്കാൻ വേണ്ടി പോവാണെന്നറിയും. അപ്പോൾ അത് എടുക്കാൻ പോകുന്നതുകൊണ്ട് വിരോധമില്ലല്ലോ. അപ്പോൾ ഭാര്യ പ്രാർത്ഥിച്ചിട്ട് വിഘ്നേശ്വരനൊക്കെ പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ ചടങ്ങുകളുണ്ട്, എണ്ണപ്പാത്രം കൊടുത്തിട്ടൊക്കെ പറഞ്ഞേക്കും. അങ്ങനെ ഇയാള് നേരെ വണ്ടി കയറിയിട്ട് ഇവിടേക്കാണ് പോകുന്നത്, ശ്രീപെരുമ്പത്തൂരിലേക്കാണ്. അവിടെയാണ് പെന്നലൂർ എന്നൊരു ഗ്രാമമുണ്ട്. ഇരിങ്ങാട്ടുകോട്ടെ കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു പെന്നലൂർ, പെന്നലൂർ കഴിഞ്ഞിട്ട് ശ്രീപെരുമ്പത്തൂർ. അപ്പോൾ ഇയാളുടെ മരണം ഏകദേശം പെന്നലൂർ വെച്ചിട്ടായിരിക്കും അതിലുണ്ട്. ഓക്കെ, അപ്പൊ ഇയാളിങ്ങനെ ചിന്തിക്കുകയും ചെയ്തു, അതായത് നടന്നു പോയാൽ ആണല്ലോ പ്രശ്നം. ബസ്സിൽ നേരെ ശ്രീപെരുമ്പത്തൂർ പോയാൽ പിന്നെ പെന്നലൂർ ഇറങ്ങേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ ഇയാള് പെന്നലൂർ അല്ല ശ്രീപെരുമ്പത്തൂർ വണ്ടി ഇറങ്ങുന്നുണ്ട്. ഭയങ്കര ക്രൗഡ്. രാജീവ് ഗാന്ധിനെ കാണാൻ ഉച്ച മുതൽക്കേ ആൾക്കാർ അവിടെ ഉണ്ട്. അപ്പൊ ഈ പോക്കില് അയാളുടെ ഈ പാത്രം നിലത്ത് വീണ് പോവാണ്. അപ്പോൾ അത് തപ്പി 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 കിട്ടുന്നില്ല. അങ്ങനെ ഇയാള് ഈ ഒരു എന്താ പറയാ, രാജീവ് ഗാന്ധിന്റെ സ്പീച്ചും കാര്യങ്ങളൊക്കെ കേൾക്കുകയാണെങ്കിൽ അവിടേക്കൊന്നും ഒരു മനുഷ്യനും എടുക്കാൻ പറ്റില്ല. അപ്പോഴാണ് അയാളിങ്ങനെ ഈ ക്രൗഡിൽ വീണ് പോകുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് അയാളെ എഴുന്നേൽപ്പിക്കുന്നു. അയാൾ ഈ പറഞ്ഞ പോലെ വൈത്തീശ്വരൻ കോവിലിൽ ഉള്ള ഒരു മനുഷ്യനാണ്, നാഡീ ജ്യോതിഷം നോക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങേര് പറഞ്ഞു നമുക്ക് സ്റ്റേജിന്റെ പുറകിൽ പോയി നിൽക്കാന്ന്. അങ്ങനെ പുറകിൽ നോക്കുമ്പോൾ അവിടെ ഒരു മരമുണ്ട്. ആ മരത്തിന്റെ മുകളിൽ കയറിയിട്ടാണ് ഇവർ ഈ സാധനം കാണുന്നത്. അവിടെ വെച്ചിട്ട് ലൈവായിട്ട് ബ്ലാസ്റ്റ് കാണുകയും ആ ബ്ലാസ്റ്റ് കണ്ടിട്ട് ഇവർ രണ്ടുപേരും ഓടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഓട്ടത്തിൽ ആ ഒരു ട്രോമയില് ഭയങ്കരമായിട്ട് ഇവര് എന്താ വെച്ചാ പെന്നലൂരെത്തിയിട്ട് പെന്നലൂർ വരെ ഓടുന്നുണ്ടെന്ന് പറഞ്ഞു. പെന്നലൂരെത്തിയിട്ട് കള്ള് കുടിക്കും, പനങ്കള്ള് കുടിക്കും അവിടുന്ന്. അങ്ങനെ ആ കള്ള് കുടിച്ചിട്ട് ഇയാൾ എന്ത് ചെയ്തു, അയാളുടെ പാത്രം വേണം പാത്രം വേണം തപ്പി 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 ഒരു മാളത്ത് കൈയിടുമ്പോൾ അവിടെ വെച്ചിട്ട് പാമ്പ് കൊത്തി മരിക്കുക ചെയ്യുന്നത്. അയാൾ പന്നലൂർ വെച്ച് പാമ്പ് കൊത്തി മരിക്കുന്നതാണ് ഓലയിലുള്ളത്. അതെനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അല്ല, ഇപ്പം കഴിഞ്ഞ മാസങ്ങളിൽ ഞാൻ അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ ഒരു ഇന്റർവ്യൂ എടുത്തിരുന്നു.
ആ ആഹാ ആഹാ
ഭയങ്കര വൈറലായി, മുഖ്യധാര മാധ്യമങ്ങൾ ഒരു ഇന്റർവ്യൂ ഏറ്റെടുത്തതാണ് ഇത് വാർത്താ കണ്ടന്റ്.
ആഹാ ആഹാ
അതിൽ വൈത്തീശ്വരൻ കോവിലിലെ ഓലയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചറും പാസ്റ്റും ഒക്കെ പറഞ്ഞതിനെപ്പറ്റി അദ്ദേഹം വ്യക്തമായി അതിനകത്ത് പറയുന്നുണ്ട്.
ആ ആഹാ ആഹാ
വൈത്തീശ്വരൻ കോവിലിലെ പണ്ട് അന്നത്തെ, ഇന്നത്തെ അല്ല, അന്നത്തെ ഓലകൾ കൃത്യമായിരുന്നു എന്നുള്ളതാണ്.
ആ ആ ആ ആ അതെ. ഇന്ന്
അല്ലെങ്കിൽ ആ ബോംബ് ബ്ലാസ്റ്റിൽ മരിക്കപ്പെടേണ്ട മനുഷ്യനെ ആരെങ്കിലും പിടിച്ച മരത്തിന്റെ മുകളിലേക്ക് ഇരുത്തോ?
ആ സത്യം അല്ല, ഇന്നുണ്ടല്ലോ ഞാൻ പോയി വൈത്തീശ്വരൻ കോവിലിൽ പോയ സമയത്ത് അവിടുത്തെ ആള് പറയാണ് കുംഭകോണത്തെ ഓല ഉണ്ടാക്കി കൊടുക്കുന്നത്.
ആ
എന്നിട്ട് നമ്മൾ ജഗതിയൊക്കെ ചെയ്യുന്ന പോലെ ചെതലൊക്കെ അരിപ്പിച്ചിട്ട് പഴക്കം വരുത്തിയിട്ട് ഇവിടെ കൊണ്ട് കൊടുക്കുന്നുണ്ട് പുതിയ ഓലകള്.
ആ ആ
കാരണം ഓലകൾ തീർന്നു പോവല്ലോ.
പുതിയ ഓലകൾ തീർന്നു. ആ
അപ്പൊ ഒരു കാലത്ത് ഒരു പക്ഷെ അത് സത്യമായിരിക്കാം.
ആ അതാ വിശ്വാസങ്ങളെ ഫ്രോഡ് ഉണ്ട്, നല്ല രീതിയിൽ ചെയ്യുന്നവരുണ്ടാകാം, നമുക്കറിയില്ല.
ഇപ്പൊ എല്ലാത്തിലും ഫ്രോഡ്സ് വരുമല്ലോ. അതെ, ഉണ്ടാവും.
ഇപ്പൊ പലരും ആ ഇന്റർവ്യൂ വേണ്ടിയിട്ട് വിളിച്ചു ചോദിക്കാറുണ്ട്, എവിടെയാണ് രോഹിത് ചെയ്ത് പോകേണ്ടതെന്ന് ചോദിച്ചിട്ട് പറയും.
അതെ അതെ. ആ ആഹാ ആ ആ
ഞാൻ പറയും ഇന്നതുണ്ടോന്ന് അറിയില്ല, അത് സാറിന് ചെറുപ്പത്തിൽ ക്യൂരിയോസിറ്റിയുടെ പുറത്ത് അന്വേഷിച്ച് പോയ കഥയാണെന്ന് പറഞ്ഞത്. ഇന്നും കേരളത്തിലെ നാട്ടി ജ്യോതിഷം നോക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ ചിലർക്ക് വർക്കാവും, ചിലർക്ക് വർക്കാവില്ല എന്നുള്ളത്.
ഉണ്ട്. ആ ഞാൻ പോയിട്ടുണ്ടായിരുന്നു അവിടെ. ഞാൻ നോക്കിച്ചിട്ടില്ല, പക്ഷെ ഞാൻ പോയിട്ടുണ്ട്.
ആ
അപ്പൊ ആൾക്കാർ ഇങ്ങനെ വന്നിട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ആ
എനിക്ക് നോക്കാൻ പേടി, കാരണം ഇനി നാളെ ഞാൻ മരിക്കുമെന്ന് പറഞ്ഞ സമാധാനം പോയില്ലേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫ്യൂച്ചർ നോക്കാനല്ല, പാസ്റ്റ് നോക്കാൻ.
പാസ്റ്റ്, ആ പാസ്റ്റ് എനിക്കറിയാം, ഇഷ്ടമാണ്. അതായത് നമ്മൾ എന്തായിരുന്നു എവിടെയായിരുന്നു എന്നൊക്കെ അറിഞ്ഞാൽ കൊള്ളാന്ന്.
ഞാൻ കഴിഞ്ഞ ദിവസവും ഒരു ടാറോ റീഡർ വന്നപ്പോൾ അപ്പോൾ അവരെന്നോട് പറയണേ, എൻ്റെ ആ പാസ്റ്റ് നോക്കാനുള്ള കാർഡില്ല രോഹിത്, എന്നെ നോർമൽ കാർഡേ ഉള്ളൂ.
ആ ആ ആ ആ
ഞാൻ പറഞ്ഞു സാറില്ല, എന്നാലും അത് വെച്ച് നോക്ക്, എന്തെങ്കിലും അറിയാൻ പറ്റും.
ആ
അപ്പം എനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ഉണ്ടായത് പാരീസിൽ നിന്ന് ജസീക്ക എന്ന് പറഞ്ഞിട്ടൊരു ടാറോ റീഡർ നമ്മുടെ കുംഭമേളയ്ക്ക് വന്നിരുന്നു.
ആ ആ ആ ആ ആ ആ
കുംഭമേളയ്ക്ക് വന്നിട്ട് ഇവർ കേരളം കാണാൻ വേണ്ടി വന്നു. അങ്ങനെ വർക്കലയിലെത്തിയപ്പോൾ നമ്മുടെ ഒരു പ്രേക്ഷകൻ ഇവരെ പരിചയപ്പെട്ടിട്ട് ശ്രീജിത്തരൻ എന്നെ വിളിച്ചു, രോഹിത് ഇങ്ങനെ ആളോ.
ആ ആ ആ
ഞാൻ എറണാകുളത്ത് വണ്ടി എടുത്ത് പോയി. കാരണം നമുക്ക് പാരീസിലുള്ളൊരു ടാറോ റീഡർ ഇവിടെ കിട്ടാന്ന് പറയുന്നത് വലിയ സംഭവമാണ്.
അതെ അതെ അതെ.
അപ്പം നമ്മുടെ ഭാഷ വളരെ മനോഹരമായതുകൊണ്ട് ആദ്യത്തെ ഇന്റർവ്യൂ ഞാൻ ശ്രീധരനെ വെച്ച് തന്നെ എടുപ്പിച്ചു.
ഉം ഉം.
പുള്ളി ഇവർ തമ്മിൽ ഓക്കെയാണ്.
ആഹാ ഓക്കെ. ആ ഓക്കെ.
അതിനുശേഷം പിറ്റേന്ന് ശ്രീധരനോട് വിളിച്ചു പറഞ്ഞു, രോഹിത് എവിടെ? ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലത്ത്, എൻ്റെ വീട് കൊട്ടാരക്കരയിലുണ്ട്.
ആ ആ
ആ ഞങ്ങൾ കായംകുളത്തുണ്ട്. ഞാൻ പറഞ്ഞു, എന്നാൽ വരൂ, കൊട്ടാരക്കര വീട്ടിലേക്ക് വരൂ.
ആ ആ ആ
അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി വീട്ടിൽ വന്നു. അവിടെ വെച്ചിട്ട് ഞങ്ങൾ വീണ്ടും എൻ്റെ കയ്യിൽ യൂണിറ്റ് ഉണ്ടായിരുന്നു, ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ട് അവർ ടാരോ കാർഡ് എടുത്തു.
ആ ആ ആ ആ ആഹാ ആ ആ ഓക്കെ ആഹാ
അപ്പോൾ എനിക്ക് പനിയായിരുന്നു സത്യത്തിൽ, മെയിൻ കാരണം അതാണ് എൻ്റെ വീട്. എൻ്റെ ടാരോ എടുത്തപ്പോൾ ഒരു 4-5 പാസ്റ്റ് ലൈഫ് കഥകൾ ഇവർ പറഞ്ഞു തന്നു.
പറഞ്ഞു. ആഹാ ആഹാ
അപ്പം അതിലെന്നോട് പറഞ്ഞു, രോഹിത് സ്പിരിച്വൽ വഴികൾ തേടി പോകുന്ന ഒരാളായിരുന്നു ഒരു സമയത്ത് എന്നിങ്ങനെ അവർ പറയുന്നുണ്ട്.
ആഹാ ആ ആ ആ ആ
സത്യം പറഞ്ഞാൽ ഇന്ന് അങ്ങനെ തേടി പോകുന്നില്ലെങ്കിലും ഒരുപാട് ഗുരുക്കന്മാരെ നമുക്ക് ഇത്തരത്തിൽ സംസാരിക്കാനും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും സാധിച്ചിട്ടുണ്ട്.
ആ ആ വന്നിട്ടുണ്ട്. ആഹാ ആഹാ
ഒരു ജന്മത്തിൽ പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ഒരാളാണ്.
ആ ആ ആ ആ ആ ആ ആ ആ അതെ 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 മനസ്സിലായി.
അന്ന് എനിക്ക് പുസ്തകം എഴുതുന്നതിനെ പറ്റി അറിവില്ല. പിന്നീടാണ് ഞാൻ ഒരു പുസ്തകം എഴുതിയത്. അത് താങ്കൾക്ക് പോസ്റ്റ് ചെയ്തിരുന്നു, കിട്ടിയോ എന്നുള്ളത് എനിക്കറിയില്ല.
ഓക്കെ ഓക്കെ
ഓക്കെ, അപ്പോൾ ഇതിനകത്തൊക്കെ ചിലർക്കിത് വർക്കാവും, നമുക്കറിയില്ലല്ലോ, ചെകഞ്ഞു പോയി നോക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
വർക്കാവും. അതെ
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഒന്നാം തലൈക്കുത്തലിലേക്ക് വരുന്നത്.
ആ അത് വരുന്നത്. അതെ.
ഇപ്പം പ്രേക്ഷകർക്ക് നമ്മളാ കഥ നിസാർ അൽത്തുമിഷിനെ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടാകാമല്ലോ.
ഉം. ആ ആ ആ
ഒന്നാം തലൈക്കുത്തൽ ആ പുസ്തകത്തിൻ്റെ ഇതിവൃത്തം എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നടക്കുന്ന ഒരു ആചാരമാണ്. ആചാരം എന്താണെന്ന് അങ്ങനെ തന്നെ പറയുന്നതായിരിക്കും നല്ലത്.
ആ അത് ഭയങ്കര ഡെയറിങ് ആയിട്ടുള്ള, അതായത് നമുക്കൊന്നും ദഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള, അത് ഈ പുസ്തകം വായിച്ചിട്ട് ഒരു ലേഡി എന്നെ കോണ്ടാക്ട് ചെയ്തു. അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അവർ നാഗർകോയിൽ ഭാഗത്തുള്ള ഒരു കഥ പറഞ്ഞു തന്നു. നല്ലെണ്ണ കുളി എന്നാണ് അവർ പറയാ.
ആ ഹാ
അപ്പൊ അവിടെ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്രായമായിട്ടുള്ള ആൾക്കാരെ, അസുഖം ബാധിച്ച ആൾക്കാരെ എണ്ണ തേപ്പിച്ച് വെയിലത്ത് കിടത്തി, നമ്മൾ ഈ ഉണക്കമീനൊക്കെ <laughs> ഉണക്കിയെടുക്കൂല, അതുപോലെ വെയിലത്ത് വെച്ചിട്ട് കൊല്ലുന്ന ചടങ്ങ്, അതാണ് നല്ലെണ്ണ കുളി. തലേക്കൂത്തിൽ നേരത്തെ തണുപ്പിച്ച് കൊല്ലുന്ന ചടങ്ങ്. അതായത് ദയാവധം എന്നാണ് പേരെങ്കിലും ഒട്ടും ദയയില്ലാത്ത രീതിയിലാണ് ആ വധം ചെയ്യുന്നത്.
ഇതൊരു ദയാവധമാണ്.
അതായത് 7:30 വെളുപ്പിന് കൊണ്ട് ഇരുത്തിയിട്ട് തലയിൽ നന്നായിട്ട് എണ്ണ തേച്ച് പിടിപ്പിച്ചിട്ട് അതിലേക്ക് തണുത്ത വെള്ളം ഒഴിക്കുക, കുറേ ധാരധാരയായിട്ട് വെള്ളം ഒഴിക്കുക. അപ്പോഴേക്ക് ഇയാളിങ്ങനെ വിറയ്ക്കുന്നുണ്ടാവും ഭയങ്കരമായിട്ട്, കാരണം അത്രയും ഫീബിളായിട്ടുള്ള ഇമ്മ്യൂൺ സിസ്റ്റം ആയിരിക്കും അപ്പോൾ അവർക്കുണ്ടാവുക. എന്നിട്ട് അവർക്ക് കരിക്ക് വെള്ളം കുടിപ്പിക്കും, കുറേ കരിക്ക് വെള്ളം. അപ്പോൾ ഈ കരിക്ക് വെള്ളത്തിൽ പൊട്ടാസ്യം ഉണ്ട്, അത് ഒരുപക്ഷെ ഹാർട്ടിന് ഫെയിൽ, പിന്നെ കിഡ്നിയൊക്കെയാണ് ബാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ എനോർമസ് ക്വാണ്ടിറ്റി ചെല്ലുന്നതോടുകൂടി അവരുടെ ഈ ഇൻറ്റേർണൽ ഇതാവും, വീക്കാവും. അങ്ങനെ അവരെ അതേപോലെ തന്നെ എടുത്തിട്ട് കിടത്തും. എന്നിട്ട് നനച്ച കമ്പിളി കൊണ്ട് പൊതിപ്പിക്കും. അവർ 2 ദിവസം കഴിയുമ്പോഴേക്കും ആളങ്ങ് മരിച്ചേക്കോളും.
മണ്ണ് കലക്കി കൊടുക്കും.
അത് പല 26 തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ഹാ
മണ്ണ് കലക്കി കുടിപ്പിക്കും, അപ്പോഴേക്കും ഈ കുടലൊക്കെ പഴുത്ത് പൊട്ടിയിട്ട് മരിക്കും. മൂക്കിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് പാല് കുടിപ്പിച്ച്, പാല് വാഴ പൊത്തി മൂക്ക് പൊത്തി പാല് ഒഴിച്ച് കുടിപ്പിക്കും. അങ്ങനെ എലീനെ കൊണ്ട് കടിപ്പിക്കുന്ന, അങ്ങനെ പല പല രീതിയിൽ ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ അവർ പറയുന്നൊരു ഇതെന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെ മരിച്ചു എന്ന് വെച്ചാൽ പോസ്റ്റ്മോർട്ടത്തിൽ ഈ പറഞ്ഞ പോലെ kidney failure, heart failure, pneumonia ഇങ്ങനെയൊക്കെയാണിത് വരിക. അപ്പോൾ ഇത് അത് ദയാവധം എന്നാണ് പറയുന്നതെങ്കിലും ഒട്ടും ഉണ്ട്.
ഇന്നതില്ലല്ലോ, ഇന്ന് നടത്തപ്പെടുന്നു.
പിന്നെ ഇന്നും ഉസ്ലാംപട്ടി, തേനി, വിരുദുനഗറിലാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. വിരുദുനഗറിൽ പോയ സമയത്ത് അവിടുത്തെ പ്രായ ആൾക്കാരൊക്കെ ഓടി പോവുക അവിടുന്ന് പേടിച്ചിട്ട്.
ആ
അവരുടെ മക്കള് തലക്കൂത്തൽ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് പ്രായ ആൾക്കാർക്കൊക്കെ ഭയങ്കര അലേർട്ടായിട്ട് അവർ മാറിപ്പോവാ. ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഇത് ചെയ്യുന്നത് പ്രത്യേകിച്ചൊരു സമുദായമാണോ?
ഒരു സമുദായമാണോ എന്ന് എനിക്കറിയില്ല. മീൻസ് ആ ഒരു
അല്ല, നേരത്തെ പറഞ്ഞ കഥയിൽ അദ്ദേഹത്തിന്റെ അച്ഛനത് ചെയ്തിരുന്നു, അദ്ദേഹം ചെയ്തിരുന്നു.
ആ അത് എടുക്കുന്ന ആള് ഒരു പർട്ടിക്കുലർ ഇത് ആൾക്കാരാ, അവര് വീട്ടുകാരല്ല ചെയ്യുക, പുറത്തുനിന്ന് ഒരാൾ വന്നിട്ടാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്.
ആ, ഓക്കെ
അങ്ങനെ.
ഓക്കെ. അപ്പം താങ്കൾ തേടി 22 വർഷങ്ങൾക്ക് ശേഷം തേടിപ്പോയ ആൾ ഇന്ന് കർമ്മദോഷത്തിൽ അലയുകയാണ്.
ആ അതെ, അലയാണ്.
അപ്പം അതിന്റെ എത്ര വലിയ ക്രൂരത എന്തുമാത്രമാണെന്നുള്ളതാണ്.
ആ അത് തന്നെയാണ് ഞാൻ എന്നിട്ട് ഈ പുസ്തകത്തിൽ അതുപോലെ തന്നെ എഴുതിയത്.
ഓക്കെ.
അയാളും അയാളുടെ മക്കളൊക്കെ മരിച്ചു പോകുന്ന അതേ ക്യാരക്ടറിനെ റിയൽ ആയിട്ട് തന്നെ പോർട്രേ ചെയ്തിട്ടുണ്ട് ഈ പുസ്തകത്തിൽ.
ഈ എഴുതിയ പുസ്തകങ്ങളിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഏതാണ്? നിസാറിൽ ഏറ്റവും പ്രിയപ്പെട്ടത് സ്വന്തം മക്കളിൽ ഏതാണ് പ്രിയപ്പെട്ടതെന്ന് ചോദിക്കുന്ന പോലെയാണെങ്കിലും
അങ്ങനെ ചോദിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാ. അതെ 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 അതെ. പക്ഷെ ഒരുപക്ഷെ പൂർണ്ണാനന്ദ അതാണ് എന്നെ ഈ ആൾക്കാരെ അറിഞ്ഞു തുടങ്ങിയ പുസ്തകം. അതുകൊണ്ട് അതെനിക്ക് അതിലെ ഒരു പാർട്ട്, കോഴിക്കോടിന്റെ ഭാഗം എഴുതിയിട്ടുള്ള പാർട്ട് എനിക്ക് ഭയങ്കര ഫേവറേറ്റ്. കാരണം അത് ഞാൻ തന്നെയാണ്, ഈ ഗ്രാമവും ഞാനും തന്നെയാണ്. അതുകൊണ്ട് അതെനിക്കിഷ്ടമാണ്.
സൂഫിയായും അഘോരിയായും ഒക്കെ പോകുന്നുണ്ട്.
ആ ആ
അപ്പോൾ സൂഫിമാരും അഘോരിമാരും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നിയിട്ടുണ്ടോ?
ഒരു പക്ഷെ ഒരിക്കലും ഞാൻ ഈ അഘോരി എന്ന് പറഞ്ഞിട്ടുള്ള മനുഷ്യന്മാരെ കണ്ടിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്നെ കണ്ടിട്ടുള്ള 100,000 അഘോരികൾ.
അവരാരും അഘോരിമാരല്ല, നാഗസന്യാസിമാരും അല്ല.
അതെ, അതാണ് ഞാൻ പറയുന്നത്. അല്ല, അവർ വന്നിട്ട് ഒരു 10 രൂപ തരൂ, ഒരു സെൽഫി എടുക്കാം എന്നൊക്കെ പറഞ്ഞ് വരുന്ന ഒരു അഘോരിയാണ് അവർ.
ചോദിക്കുന്നത്
ആൾക്കാരിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലിടും സെൽഫി വിത്ത് അഘോരി എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഏത് അഘോരിയാണ് 100 രൂപക്കും 10 രൂപക്കും വേണ്ടിയിട്ട്?
യഥാർത്ഥ അഘോരിമാരെ കണ്ടിട്ടുള്ള യഥാർത്ഥ നാഗസന്യാസിമാരെ ഞാൻ അവർ അവകാശപ്പെടുന്നു ആണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
ആ ആഹാ ആഹാ ആ ആ
കാരണം അവരുടെ രീതികൾ കാര്യങ്ങളിൽ രണ്ട് മലയാളികളായ ഇരട്ട നാഗസന്യാസിമാർ അവർ അഖാഡയിൽ, അവർ തൃശ്ശൂർ വന്നപ്പോൾ എനിക്ക് അവരുടെ ഇന്റർവ്യൂ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആഹാ ഓ ഓ ഓ
അവർ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങൾ പോകുമ്പോൾ കാണുന്നതിൽ പലതും അഘോരിമാരല്ല, അവരാരും മദ്യം കഴിക്കില്ല.
ഉം ഉം ആ ഉറപ്പല്ലേ? ആ
മദ്യം കഴിക്കുകയും ബിയർ കുടിക്കുകയൊക്കെ ചെയ്യുന്ന അഘോരിമാരുടെ റീലുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് നാഗ സംവിധാനത്തിലേക്ക് ചെല്ലാൻ വേണ്ടി അവിടെ എത്തപ്പെടുകയും എന്നാൽ അതിൽ പൂർണ്ണത വരാത്തതുകൊണ്ട് അവിടെ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്ത ആളുകളാണ് ഇന്ന് പൈസയ്ക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്.
പുറത്താക്കപ്പെടുകയും ചെയ്യുന്ന. ആ അതെ അതെ. ഭയങ്കര ഫ്രോഡ്സ് എത്ര വാങ്ങാനും ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല ഞാൻ അഘോരിയായിട്ടുള്ള മനുഷ്യനെ കണ്ടിട്ടുള്ളത് ഉണ്ടെന്നുള്ളത്.
പക്ഷെ അഘോരിമാരെ ഹിമാലയ സ്ഥാനങ്ങളിൽ കണ്ടിട്ടുള്ളവരുമായിട്ട് നമ്മൾ സംവദിച്ചിട്ടുണ്ട്.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും, ഉറപ്പ്. ഞാൻ കണ്ടിട്ടില്ല എന്ന് ഉദ്ദേശിച്ച് ഉണ്ടാവും, ഇഷ്ടംപോലെ ഉണ്ടാവും.
ആ
പിന്നെ ഈ പിന്നെ നമ്മുടെ അംബുബാച്ചി മേള ഉണ്ടല്ലോ, നമ്മുടെ കാമാഖ്യ ടെമ്പിളിൽ, ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു അവിടെ.
ആ
പക്ഷെ എനിക്കറിയില്ല കേട്ടോ അവരാണോ അല്ലേ എന്നുള്ളത്, ഞാൻ കണ്ടിട്ടുണ്ട് അവരെ. അപ്പൊ ഈ സൂഫി എന്നുള്ള ആൾക്കാർ, ഇതൊക്കെ ഒരു അവസ്ഥയാണ്. അല്ലാതെ ഇങ്ങനെ ഞാൻ സൂഫിയാണ് അല്ലെങ്കിൽ ഞാൻ അഘോരിയാണെന്ന് പറഞ്ഞ് അതൊരു ടൈറ്റിലല്ല. പ്രൈം മിനിസ്റ്റർ ആണ്, പ്രസിഡന്റ് ആണെന്നൊക്കെ പറയുന്നത്.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ഇപ്പൊ ഞാനൊരു പക്ഷെ സൂഫി ആയിരിക്കാം, എൻ്റെ ഈ ഡ്രസ്സിങ്ങിലൂടെ ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ സൂഫി ആണെങ്കിൽ ഇങ്ങനെ ഒരു താടി, ഇങ്ങനെ ഒരു തലപ്പാവ്, അങ്ങനെയൊന്നുമില്ല.
യെസ്, ഞാൻ ഒരു ചാനലിൽ ഒരു അഘോരിയുടെ ഇന്റർവ്യൂ അവരുടെ ചാനൽ ഫ്ലോറിൽ അദ്ദേഹം മുഴുവൻ ഭസ്മമൊക്കെ ചാർത്തി വലിയ രുദ്രാക്ഷമൊക്കെ അണിഞ്ഞിട്ട്, എനിക്ക് ABC മലയാളത്തിലാണെന്ന് തോന്നുന്നു.
ആ ആ ആ ആ ആ ആ അതെ. ആ ആ ആ
ഞാൻ നമ്മുടെ ഓഫീസിൽ ഇത് ചെയ്ത് നോക്കി, ഇതെന്താ നമുക്ക് എടുക്കാൻ പറ്റാത്ത എന്നൊക്കെ ചോദിച്ചു.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ GK എടുത്ത് മറ്റേ ABCയുടെ ഗോവിന്ദൻകുട്ടി ചേട്ടൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കണം എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞാൻ വിട്ടപ്പോഴാണ് എൻ്റെ ഒരു ഫോളോവർ വിളിച്ചിട്ട് പറയുന്നു, രണ്ട് നാഗസന്യാസിമാർ തൃശ്ശൂരുണ്ട്, അവരിവിടെ വരുന്നതാണ്, ചെറുപ്പക്കാരാണ്, കോഴിക്കോടുകാരാണ്, അവർ അവിടെ അഖാഡയിൽ പോയവരാണ്, അവരിന്ന് രണ്ട് അഖാഡ അഖാഡയല്ല, രണ്ട് ആശ്രമങ്ങൾ അവർ നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ ആ ആഹാ ആഹാ ആ ആ ആ
ഞാൻ പറഞ്ഞു പോവാം.
ഉം,
അപ്പോൾ എന്നോട് പറഞ്ഞു ഇവർ ഇച്ചിരി ദേഷ്യക്കാരാണ്, നോക്കി കണ്ട് കൈകാര്യം ചെയ്യണം, അവർക്ക് സ്നേഹമോ ഇതോ ഒന്നുമില്ല, കട്ടാൻ റൈറ്റായിട്ട് അവർ കാര്യം പറയും.
ആ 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 ഉം,
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ പോവാം എന്ന് പറഞ്ഞ് പോയി. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ അവരോട് ആദ്യം പറഞ്ഞത്, നിങ്ങൾ മറ്റേ ഭസ്മമൊക്കെ അണിഞ്ഞ് എന്നെ അവർ ഇങ്ങനെ ഒരു നോട്ടം നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല ദൈവഭാഗ്യം കൊണ്ട്.
ആ ആ, അതെ
അവർ പറയുന്നത് ഏതവസ്ഥയിലാണോ ഞങ്ങളുള്ളത് ഈ അവസ്ഥ.
ആ അതെ ആ അതെ
അവരൊരു കാഷായമുണ്ട്, കാഷായത്തിനൊരു ഷോളുണ്ട്. അവരവിടെ ഇരുന്ന് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ചോദിക്കാം.
അതെ
കുറേ നേരം സംസാരിച്ചു. സോ ഞാൻ പറഞ്ഞു എപ്പോഴെങ്കിലും ഇപ്പോൾ അവർ യാത്രയിലാണ്, എപ്പോഴെങ്കിലും തിരിച്ച് കേരളത്തിൽ വരുമ്പോൾ നമ്മുടെ ഓഫീസിലേക്ക് ഉറപ്പായിട്ടും വരാം.
ഉം, ഉം. ആ ആ ആ ആ ആ ആ ആ ഉം, ഉം, ഉം.
കന്യാകുമാരിയിൽ അവർ ആശ്രമമുണ്ട്, അവിടേക്ക് അവർ വിളിച്ചിട്ടുണ്ട്. അപ്പം ഇവർ ഇവരുടെ കർമ്മങ്ങളെ പറ്റിയും കാര്യങ്ങളെ പറ്റിയൊക്കെ നമുക്ക് പറഞ്ഞു തന്നതാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പം പുറമേ താങ്കൾ പറഞ്ഞ പോലെ ഈ സൂഫി
ആ അതെ അതെ അതെ. അപ്പൊ നമുക്ക് സിനിമയാണെങ്കിൽ ഇപ്പൊ ഒരു അഘോരിയെ കാണിക്കണമെങ്കിൽ നമ്മളിങ്ങനെ കുറച്ച് അല്ല അല്ല, എന്നാലേ ആക്സെപ്റ്റ് ചെയ്യും ജനങ്ങൾ.
സിനിമയിലത് വേണം. അതെ അതെ.
ഇനി അതല്ല, അല്ലാതെ തന്നെ ഇപ്പൊ ഒരു മനുഷ്യന് ഇപ്പൊ ജീൻസും ഇതിട്ട് നടന്നു പോയാലും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അല്ല, എനിക്ക് രസമാണ് നാഗസന്യാസിമാർ പറഞ്ഞ റീല് ചർച്ച ചെയ്താൽ കിട്ടുന്ന കുറെ പാമ്പുകളോട്ട് നടക്കുന്ന കുറെ പേരാണ്.
പാമ്പ് നടക്കുന്ന മനുഷ്യന്മാർ. അതെ. അപ്പോ ഞാൻ കണ്ട സൂഫി, ഞാൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കര പ്രശ്നമാണ്. അതായത് ഞാൻ കണ്ട, എന്നോടൊരാൾ ചോദിച്ചു, ഒരു ചാനൽ ചോദിച്ചു, നിങ്ങൾ കണ്ട സൂഫികളൊക്കെ മുസ്ലിങ്ങളല്ലേ എന്ന് ചോദിച്ചു.
ആ
ഞാൻ കണ്ട സൂഫികളെല്ലാം മുസ്ലിങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു.
മുസ്ലിം ഞാൻ റീല് ഞാൻ കണ്ടായിരുന്നു.
അപ്പോൾ അതെന്ന് വെച്ചാല് ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലെത്തുന്ന ആരെയും സൂഫി എന്ന് വിളിക്കാം അല്ലേ?
അതെ അതെ.
സൂഫ്, അതായത് ഒരു കമ്പിളി, സൂഫ് എന്ന പദത്തിന്റെ അർത്ഥം തന്നെ ഒരു തരം വസ്ത്രം എന്നാണ്. അതായത് വേറൊന്നും ഇല്ലാതെ ആ ഒരു ഒറ്റ വസ്ത്രം മാത്രം പുതച്ച് നടക്കുന്ന അത്രയും സിമ്പിളായിട്ടുള്ള മറ്റ് ലൗകിക കാര്യങ്ങളോടൊന്നും താല്പര്യമില്ലാതെ ദൈവത്തെ അഗാധമായിട്ട് പ്രണയിക്കുന്ന മനുഷ്യരെയാണ് സൂഫി എന്ന് വിളിക്കുന്നത്. അത് ക്രിസ്ത്യാനിറ്റിയിലുണ്ടാവും, ബുദ്ധിസത്തിലുണ്ടാവും, ജൈനന്മാരിലുണ്ടാവും. അങ്ങനെ ആരാണോ ആ ദൈവത്തിലേക്ക് അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്നത് അവരെ നമ്മൾ സൂഫി എന്ന് വിളിക്കുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു ഇത് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അഘോരി ആണെങ്കിലും അയാൾ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ 24 മണിക്കൂറും ഈ ഭസ്മം പൂശി തലയോട്ടിയും പിടിച്ച് നടക്കണമെന്നില്ല, നമുക്ക് കണ്ടാലും മനസ്സിലാവണമെന്നില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ
ഇവിടെ പ്രാവ് ബാബ, അംബാസഡർ ബാബ, IIT ബാബ, അങ്ങനെ ഒരുപാട് പേരെ നമ്മൾ കാണുന്നുണ്ട്.
ആ മറ്റേ കൈ ഇങ്ങനെ പൊന്തിച്ച ബാബ. ആ
പക്ഷെ എല്ലാം ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ പോകുന്നു.
ആ ആ പോയിന്ന് ഈ പ്രാവശ്യത്തെ അല്ല, അതിന് മുമ്പത്തെ.
കുംഭമേളയ്ക്ക് പോയിരുന്നു. ഇത്തവണ പോയില്ല, മഹാകുംഭമേള കണ്ടില്ല.
ഇല്ല ഇല്ല, പോയിട്ടില്ല.
ഓക്കെ.